എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത് നിഷാന്ത് സാറിനോടാണ്. സാർ, വേറെ ഒന്നുമല്ല, ഇപ്പൊ സാറിന്റെ മൂവീസ് ആയിട്ടുള്ള സൂപ്പർ ഹിറ്റ് മൂവീസ് ആയിട്ടുള്ള ജോക്കർ, തിളക്കം എന്നൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും തന്നെ ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു സാർ.
അന്നേരം ഉണ്ടായിരുന്നു.
യെസ്, ഞാൻ ജനിച്ചിട്ടുണ്ട്.
നമ്മുടെ
ഞാൻ 2001 കിട്ടാണ്
ഇദ്ദേഹം ഉണ്ടായിട്ടില്ലായിരുന്നു. ആ, ഉണ്ടായ ഉടനെയാണ്. ആ, ഓക്കെ ഓക്കെ, ഉണ്ടായിരുന്നു.
ഞാൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ സാറിന് ഇപ്പൊ മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റർ ആയിട്ട് സാറിന് ഫീൽ ചെയ്ത കുറേ പേരുണ്ടെന്നറിയാം. എന്നാലും സാറിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അങ്ങനത്തെ ഒരാളെ പറയാൻ പറഞ്ഞ സാർ ആരായിരിക്കും ചൂസ് ചെയ്യുക?
എനിക്ക് ചോദ്യം മനസ്സിലായില്ല.
അതായത് ഇപ്പോ സാറിന്റെ കുറെ മൂവീസ് ഒക്കെ ഇറങ്ങിയ സമയത്ത് സാറായിരുന്നു ഒരു ട്രെൻഡ് സെറ്റർ.
അതായത് ആ
ആ വിരൽ തൊട്ടാൽ വിരിയുന്ന പൂവേ സോങ് ഒക്കെ ഉണ്ടല്ലോ.
ഓ ആണോ? ഓക്കെ.
അപ്പൊ ആ സമയത്ത് സാറായിരുന്നു ഒരു ട്രെൻഡ് സെറ്റർ ആയിട്ട് നമുക്ക് എല്ലാവർക്കും. അപ്പോ അതെ, ഫാൻഡം മൂവിയൊക്കെ ഇറങ്ങിയ സമയത്ത്, അപ്പൊ ഇപ്പോഴത്തെ ഒരു മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റർ ആയിട്ട് സാറിനെ ഫീൽ ചെയ്യുന്ന കുറേ പേരുണ്ട്. അങ്ങനത്തെ ഒരു പേഴ്സൺ എല്ലാവരും ഉണ്ട്.
ആ, സത്യം. ഇപ്പൊ എല്ലാവരും തന്നെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് തന്നെയാണ് അവർ വരുന്നത്. അതെ അതെ, സത്യം. ഇനി ഞാനൊരു ട്രെൻഡ് സെറ്റർ, അത് ആ കാലത്ത് എനിക്ക് തോന്നുന്ന ഈ ആ അതെ.
യെസ്, ഉണ്ട് ഉണ്ട്.
പക്ഷെ അന്ന് ഞാൻ ഭയങ്കര ഒറ്റയ്ക്കായിരുന്നു. അതായത് ഈ ഇത് ഇങ്ങനെയൊന്നും അല്ല ട്രെൻഡ് സെറ്റ് ചെയ്യണ്ടേന്നായിരുന്നു അന്ന് എല്ലാവരും.
അതുകൊണ്ടാണ് അപ്പൊ ട്രെൻഡ് സെറ്റർ ആയത്.
എൻ്റെ രൂപമൊക്കെ ഭയങ്കര അതായത് അങ്ങനെയല്ല, കുറെ കൂടെ ഒരു എനിക്കൊന്ന് ഈ കാലത്ത് മേ ബി കുറെ കൂടെ ആപ്റ്റ് ആയിരുന്നിരിക്കണം ആ ഒരു അപ്പിയറൻസ് ഒക്കെ. ആ ഒരു കാലത്ത് എൻ്റെ ആ ഒരു അപ്പിയറൻസ്, അതെ, സിനിമ അങ്ങനെ ഒരുപാട് മാറിയിട്ടില്ല. ഇപ്പം കുറെ കൂടെ സിനിമയും, അതെ, എനിക്കൊന്ന് ഞാൻ ഇച്ചിരി നേരത്തെ വന്നു പോയ ഒരാളാന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഈ കാലത്തും ഇപ്പം ട്രെൻഡ് സെറ്റ് ചെയ്യുന്നവരുടെ കൂടെയും ഉണ്ടാവാനും വർക്കൊക്കെ അതെ ഒരുമിച്ചൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നതിൽ സന്തോഷം.
ഓക്കെ, അങ്ങനെ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞ സാർ ആരെയായിരിക്കും ചൂസ് ചെയ്യുക?
അങ്ങനെ ചോദിച്ചാൽ ആരാണ്? അതെ, അങ്ങനെ ഒരു
വൺ ഓർ ടു പെട്ടെന്ന്.
അതെ, ടൊവി. യെസ്, അതെ, ടൊവിനോ, അതെ.
Yes, thank you sir, thank you so much.
നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.